താൻ രോഗബാധിതൻ. 41-ാം വയസ്സിലാണ് തന്റെ രോഗാവസ്ഥ മനസ്സിലാക്കിയത്. പ്രിയ നടൻ ഫഹദ് ഫാസിലിന്റെ വാക്കുകൾ ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. സംവിധായകൻ ഫാസിലിന്റെ മകൻ എന്ന നിലയിലാണ് ഫഹദ് സിനിമയിലെത്തിയതെങ്കിലും തന്റെ കഴിവുകൊണ്ടും ഹാർഡ് വർക്ക് കൊണ്ടുമാണ് നടൻ എന്ന നിലയിൽ പ്രേക്ഷകർ സ്വീകരിച്ചത്. ഇന്ന് മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക് തുടങ്ങിയ തെന്നിന്ത്യൻ ഭാഷകളിലും ഏറെ ആരാധകരുണ്ട് ഫഹദിന്. ഈ അടുത്ത് കോതമംഗലത്തെ പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജ് ഉദ്ഘാടനത്തിന് ഫഹദ് പോയിരുന്നു. അവിടെ നിന്നുള്ള ഉദ്ഘാടന പ്രസംഗത്തിലാണ് തന്റെ രോഗവിവരം ആദ്യമായി ഫഹദ് തുറന്നു പറഞ്ഞത്. Attention deficit hyper activity syndrome എന്നാണ് ഫഹദിന്റെ രോഗാവസ്ഥയുടെ പേര്. എനിക്ക് ആ രോഗാവസ്ഥയാണ്, വലിയ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിൽ അതെനിക്കുണ്ട് എന്നാണ് ഫഹദ് വെളിപ്പെടുത്തിയത്. കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു തകരാറാണ് attention deficit hyper activity syndrome. തന്റെ 41-ാം വയസ്സിലാണ് ഈ രോഗം കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഇത് മാറാനുള്ള സാധ്യതയില്ല എന്നും ഫഹദ് പറഞ്ഞു. ഡയലോഗുകൾ സംസാരിക്കാൻ മാത്രമേ എനിക്കറിയൂ. ഇത്തരമൊരു വേദിയിൽ വന്ന് എന്തു പറയണം, എങ്ങനെ പറയണം എന്നൊന്നും എനിക്കറിയില്ലെന്നും ആ ഒരു പക്വതയോ ബോധമോ എനിക്കില്ല എന്ന് എന്റെ ഭാര്യയും ഉമ്മയും ഇടയ്ക്കിടെ എന്നെ ഓർമ്മിപ്പിക്കാറുണ്ട് എന്നും ഫഹദ് പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ഉദ്ഘാടനത്തിനായി ഇവിടെ വന്നപ്പോൾ സാബൻ ഉമ്മറുമായി തന്റെ രോഗവിവരം സംസാരിച്ച കാര്യവും ഫഹദ് പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ADHD എന്ന രോഗാവസ്ഥയുടെ പലതരത്തിലുള്ള കണ്ടീഷൻസിനെ പറ്റി ഡിസ്കഷൻ നടന്നതായും ഫഹദ് പറഞ്ഞു. തന്റെ രോഗം മാറ്റാനാകുമോ എന്ന് ചോദിച്ചപ്പോൾ ചെറുപ്പത്തിൽ അത് കണ്ടെത്തിയിരുന്നെങ്കിൽ മാറ്റാനാകുമായിരുന്നു എന്നും ഈ പ്രായത്തിൽ പറ്റില്ല എന്നുമാണ് അദ്ദേഹം മറുപടി നൽകിയത് എന്നും ഫഹദ് പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ഇവിടെ ഞാൻ കണ്ട ചില മുഖങ്ങൾ ജീവിതത്തിൽ എനിക്കൊരിക്കലും മറക്കാൻ ആകില്ല എന്നും ആ മുഖങ്ങളിൽ നിന്നും എന്തോ വെളിച്ചം എന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് എന്നും അതാണ് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നും പീസ് വാലി ചിൽഡ്രൻസ് വില്ലേജിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ അവിടെയുള്ളവരോടായി ഫഹദ് ഫാസിൽ പറഞ്ഞതും വളരെ വികാരഭരിതനായിക്കൊണ്ടായിരുന്നു. ഫഹദ് ഫാസിൽ തന്റെ രോഗാവസ്ഥ തുറന്നു പറഞ്ഞിരിക്കുന്നത് ആരാധകരെ ഒന്നടങ്കം സങ്കടപ്പെടുത്തിയിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.